നമസ്കാരം. നമ്മൾ കാത്തിരുന്ന ടെൻത്ത് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ കാരണം കുറേ പോസ്റ്റുകളുടെ എക്സാം ഒരുമിച്ചൊരു പ്രിലിംസായിട്ട് നടത്തുകയായിരുന്നു. അപ്പോൾ അതിൽ ഒരു നാലോളം പോസ്റ്റിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നു വന്നിട്ടുള്ളത്. ഇനിയും വരാനുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ പ്രിലിംസ് നാല് സ്റ്റേജുകളിലായിട്ടായിരുന്നു നടന്നത്, നാല് ദിവസങ്ങളിലായിട്ട് അല്ലേ? ഡിസംബറും ജനുവരി, പിന്നെ അതുപോലെ ഫെബ്രുവരി അല്ലേ? നമ്മൾ ഈ സ്ലൈഡിൽ കാണുന്ന നാല് ഡേറ്റുകളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പം നാലെണ്ണത്തിൻ്റെ നാല് പോസ്റ്റിലേക്കുള്ള റിസൾട്ടുകളാണ് നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ, ഏതൊക്കെയാണ്? ഓഫീസ് അറ്റൻഡൻറ്റ് അല്ലേ, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒ എ എന്ന് ഷോർട്ടായിട്ട് വിളിക്കുന്ന ഓഫീസ് അറ്റൻഡൻറ്റ്, അതുപോലെ സ്റ്റോർ കീപ്പർ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കുള്ള, അതുപോലെ പ്യൂൺ റൂം അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ പോസ്റ്റ്, അതുപോലെ നാലാമത്തത് ഏതാണ്? Store keeper poultry development corporation അല്ലേ. അപ്പം ഈ റിസൾട്ട് നമുക്ക് ഇവിടെ കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞ ടാബ് കാണാം. അത് അതിന് താഴെയായിട്ട് ന്യൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് തിളങ്ങുന്നുണ്ടാവും. റൈറ്റ് സൈഡിൽ കാണാം ന്യൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിളങ്ങുന്നുണ്ടാവും ഒരു ഐക്കൺ. അപ്പോൾ നമ്മൾ ഈ സ്റ്റോർ കീപ്പർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്ലസ് ഐക്കൺ ഞെക്കിയിട്ടുണ്ടെങ്കിൽ താഴോട്ട് കാണാം congratulations you are included in eligibility list. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് ഈ നാലെണ്ണമാണ് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ റിസൾട്ട്. അത് നമ്മുടെ പ്രൊഫൈലിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് എന്താണ് പി ഡി എഫ് ആയിട്ട് പി എസ് സി പുറത്ത് വിട്ടിട്ടുണ്ട്. ഏതൊക്കെ ആർക്കൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, എത്രയാണ് കട്ട് ഓഫ് എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കട്ട് ഓഫും യോഗ്യത നേടിയവരുടെ എണ്ണം നോക്കാം. അപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെത് കട്ട് ഓഫ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്നാണ് വരുന്നത്. അതിൽ യോഗ്യത നേടിയവരുടെ ആകെ എണ്ണം അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഏകദേശം അമ്പത്തഞ്ചായിരം എന്ന് പറയാം അല്ലേ. ഇനി store keeper film development corporation ആണെങ്കിൽ കട്ട് ഓഫ് വരുന്നത് എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ഒമ്പത് നാല് ആറാണ്. അപ്പോൾ യോഗ്യത നേടിയവർ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. കമ്പാരിറ്റീവ്ലി കുറവാണ് അല്ലേ എണ്ണം. അടുത്തത് സ്റ്റോർ കീപ്പർ തന്നെ, പക്ഷേ പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കുള്ളതാണ്. അതിൻ്റെ കട്ട് ഓഫ് വരുന്നത് എഴുപത്തേഴ് പോയിൻറ്റ് ഒന്ന് എട്ട് ഒമ്പത് രണ്ടാണ്. അതിലേക്ക് യോഗ്യത നേടിയവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലാണ്. അപ്പം ഇനി അടുത്തത് വേക്കൻസി. ഈ നാല് പോസ്റ്റിലേക്കുള്ള റിസൾട്ട് നമുക്ക് പ്രൊഫൈലിൽ കാണാൻ പറ്റിയിട്ടുള്ള ഈ നാല് പോസ്റ്റിലേക്കുള്ള വേക്കൻസികളുടെ എണ്ണം നോക്കാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പോസ്റ്റാണ് ഓഫീസ് അറ്റൻഡൻറ്റ്. കാരണം എന്താണ്, അതിൻ്റെ വേക്കൻസി കൂടുതലാണ്, മുന്നൂറ്റി അറുപത്തി എട്ടെണ്ണം ഉണ്ട് നിലവിൽ അല്ലേ. അതുപോലെ store keeper film development corporation ആണെങ്കിൽ രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. അതുപോലെ peon, room attendant, night watchman തസ്തികയിലേക്ക് അഞ്ച് വേക്കൻസി. അതുപോലെ store keeper poultry development corporation ആണെങ്കിൽ ഒരു വേക്കൻസിയുമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഓൾറെഡി നമ്മൾ പറഞ്ഞില്ലേ, സ്റ്റോർ കീപ്പർ പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കുള്ള ലിസ്റ്റാണ് വരാനുള്ളത്. അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രൊഫൈലിൽ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, അത് നാളെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി റിസൾട്ട് വരാനുള്ള ഏതൊക്കെ പോസ്റ്റാണുള്ളത് നോക്കാം. അത് രണ്ടെണ്ണം കൂടിയാണ് ഇപ്പം നിലവിൽ ഉള്ളത്. ഒന്ന് അസിസ്റ്റൻറ്റ് ടൈം കീപ്പറാണ് പ്രിൻറ്റിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള, അതുപോലെ laboratory assistant higher secondary education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള. ഇത് രണ്ടും സ്റ്റേറ്റ് വൈഡ് അല്ല. അപ്പം ഇതിൻ്റെ കട്ട് ഓഫ് എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് കിട്ടണമെങ്കിൽ, അതായത് ഈ പി എസ് സിയുടെ short list P D F കിട്ടണമെങ്കിൽ അതിൻ്റെ പി എസ് സിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ പേജിലേക്ക് പോകും. അവിടെ ആ ഒരു പോസ്റ്റിൻ്റെ പേരുകൾ കാണാൻ പറ്റും ഓരോ പോസ്റ്റിൻ്റെയും. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പി ഡി എഫ് ഓപ്പണായി വരും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി വരാനുള്ള റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.